ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഇന്ന് സ്വല്പം ജാതി വിശേഷങ്ങളായാലും നമ്മൾ അതിനുവേണ്ടി വന്നിരിക്കുകയാണ് മുരിക്കാശ്ശേരിയിൽ. നല്ലൊരു കർഷകൻ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വന്തമായൊരു ഇനം പതിക്കാട്ടിൽ ഗോൾഡ് എന്ന ഇനത്തെ പറ്റിയാണ് നമ്മളിന്ന് പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ ജാതി കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന കുറേയധികം ടിപ്സ് ജാതി കൃഷിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അതിനൊപ്പം തന്നെ ഞാനിവിടെ വന്നപ്പോൾ ആദ്യം ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, എന്തിനാണ് അധികം സ്ഥലം, കുറച്ച് സ്ഥലത്ത് നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഏതാണ്ട് 2 ഏക്കറിൽ നിന്ന് 10-15 ലക്ഷം രൂപയോളം ഒരു വർഷം വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
അതായത് ഒരു 10 ഏക്കറിലെ
ജാതിയും കുരുമുളകും എല്ലാം കൂടി കൂടി
ജാതി, കുരുമുളക്, റബ്ബർ, തെങ്ങ് അല്ലേ, എല്ലാ വിളകളും കൂടെ കൂടിയിട്ട് അത്രയും വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
ആ
അതായത് ഏതാണ്ട് 10 ഏക്കറിൽ നിന്ന് ഉണ്ടാക്കാവുന്ന അത്രയും വരുമാനം 2.5 ഏക്കറിൽ നിന്ന് സണ്ണിച്ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നത്.
സണ്ണിച്ചേട്ടൻ എന്നാണ് ആളുടെ പേര്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്നുണ്ട്. അപ്പോൾ സണ്ണിച്ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തിക്കുക നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ സാറേ, എൻ്റെ ഒരു സണ്ണി എന്ന് പറയും.
ഓക്കെ, ഈ സ്ഥലം കൂടെ ഒന്ന് പറ.
മുരിക്കാശ്ശേരി.
മുരിക്കാശ്ശേരി, ഇടുക്കി ജില്ലയിലെ നല്ലൊരു പ്ലേസാണ്.
മുരിക്കാശ്ശേരി, ഇടുക്കിശ്ശേരി, മുരിക്കാശ്ശേരി. ആ,
ഇവിടെ കൂടുതലും ജാതി കർഷകരാണെന്ന് തോന്നുന്നു അല്ലേ ഈ ഒരു പ്രദേശത്ത്?
ജാതി കർഷകരാണ് കൂടുതൽ. ജാതി, കുരുമുളക്, പിന്നെ കൊക്കോ.
കുരുമുളക്. ആ ഓക്കെ, നമ്മൾ കാണാൻ പോകുന്ന ഇനം ഇതല്ലേ, പതിക്കാട്ടിൽ ഗോൾഡ്.
ആ അതെ അതെ, ആ മദർ പ്ലാന്റാണ്.
ഇതിൻ്റെ മദർ പ്ലാന്റ് ആണല്ലേ? ഓക്കെ, നമ്മൾ ഈ ഒരു ഇനം എങ്ങനെയാണ് നമ്മുടെ കിട്ടുന്നത്?
നമ്മൾക്ക് ഇങ്ങനെ തന്നെ കിട്ടിയ സംഭവം, ഇവിടെ തന്നെ ഉണ്ടായ സംഭവം ഉണ്ടായതാണ്.
നമ്മുടെ കൃഷിയിടത്തിലുണ്ടായതാണ്. ആ, നമ്മൾ ആദ്യം പോലെ ജാതി കൃഷിയായിരുന്നു അന്നേരം.
അതെ അതെ, ഞാനൊരു 15 വർഷം വയസ്സ് മുതൽ, ഞാൻ 40 വർഷം പഴക്കമായ സാറിനെ കാണിച്ചു തന്നില്ലായിരുന്നു.
ആ ഹാ ഹാ
നമ്മളൊരു 30 അടി ഇങ്ങനെ റൗണ്ടിൽ 40 വർഷമായ തൈ വരെ ഇതുവരെ നമ്മുടെ ഉണ്ട്,
ആ ഹാ ഹാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്രയും വർഷം, 10-40 വർഷമായിട്ട് ജാതി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കിട്ടിയതാണിത്.
ആ, ഇത് ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നത്.
ഇതെങ്ങനെയാണ് വന്നത് നമ്മുടെ കൃഷിയിടത്തിൽ വന്ന് ഒരു ഇനമായിട്ടങ്ങ് വന്നു. ഓക്കെ, അത് അന്നേരം അതിൻ്റെ പ്രത്യേകതയായിട്ട് എന്താ തോന്നി ആ സമയത്ത്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉൽപ്പാദനം, അതിന് കായയുടെ രീതിയും വലിപ്പവും അതിൻ്റെ ഷേപ്പും എല്ലാം കണ്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നി.
ആ ഹാ
ഞാൻ പല സ്ഥലങ്ങളിലും ജാതി ഇങ്ങനെ തിരക്കി പോയായിരുന്നു.
ആ ഹാ
അപ്പോൾ തിരക്കി പോയി കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞപ്പം നമ്മുടെ സ്വന്തം പുരയിടത്തിൽ തന്നെ നല്ല സാധനമുണ്ട്. പിന്നെ നമ്മൾ വേറെ തിരക്കി എന്തിനാ പോകുന്നതെന്നാണ് ഞാൻ ആലോചിച്ചു.
40 വർഷമായി നമ്മുടെ കയ്യിൽ വന്നിട്ട് പതിക്കാട്ടി ഗോൾഡ്.
40 വർഷമായിട്ട് ജാതി കൃഷിയിൽ ഞാൻ നിൽക്കുന്നതാണ്.
ആ, ഈ സാധനം കിട്ടിയപ്പം 25 വർഷമായി.
ഒരു 25 വർഷത്തോളമായത്.
അപ്പം നമ്മളിത് മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന എപ്പോഴാണ് ഈ ഒരു?
ഞാനൊരു 5 വർഷം മുമ്പ് തന്നെ ഇത് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു.
ആ ഹാ
അപ്പോൾ നേഴ്സറികളിലൊക്കെ വന്ന് ആദ്യമേ നേഴ്സറികളിലൊക്കെ കൊടുത്തോണ്ടിരുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അവരിത് കൊണ്ടുപോയിട്ട് വേറെ ബ്രാൻഡിലൊക്കെ ഇത് വിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ നിങ്ങൾ വിൽക്കരുത്, ഇങ്ങനെ തന്നെ വിൽക്കാൻ പറഞ്ഞു.
ആ ഓ ഹോ ഹോ ആ ഹാ
അന്നേരം അവർ അങ്ങനെ പറ്റത്തില്ല, അവർ N50 അങ്ങനെ പല പേരിൽ സാധനം വിൽക്കാൻ തുടങ്ങി, 4G എന്നൊക്കെ പറഞ്ഞു.
ആ ഹാ ഹോ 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 ആ ഹാ
അപ്പോൾ ഞാൻ പറഞ്ഞു അതങ്ങനെ പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ വിൽക്കുമെന്നും പറഞ്ഞിട്ട് ഞാൻ സ്വന്തമായിട്ട് നേഴ്സറി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ തൈകൾ സംഭവം.
സ്വന്തമായിട്ട് എടുത്തോ? ആ, ചെറിയ രീതിയിലൊരു സംഭവം അല്ലേ? ഓക്കെ, ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം കൂടെ എനിക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരൂ.
ആ
അതായത് ഈ എന്താ പറയുക, 2 ഏക്കറിൽ നിന്ന് 15 ലക്ഷം രൂപ.
ആ
ഇപ്പം എനിക്കൊന്ന് ഏലം കൃഷിയാണെങ്കിൽ അത് വലിയൊരു തുകയായിരിക്കില്ല. ഏലകൃഷിയിൽ നിന്ന് നമുക്ക് അത്ര ഉണ്ടാക്കാം.
ഏലകൃഷി അത് കൂടുതൽ വരും. ആ
പക്ഷേ ഈ ജാതിയും കൊക്കോയും കുരുമുളക് അങ്ങനെയുള്ള സമ്മിശ്ര വിളകളാണ് എല്ലാം അവിടെ എല്ലാ വർഷവും ഒരേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു.
ആ കുരുമുളക്. ആ അപ്പം ഞാൻ പറയട്ടെ, ഒരു വർഷം നമുക്ക് ജാതികൾ ഇച്ചിരി കാ കുറവാന്ന് കൂട്ടിക്കോ, അപ്പോൾ കുരുമുളക് നമ്മൾ മെയിൻ്റനൻസ് ചെയ്ത് തരും.
എങ്ങനെയാണ് അതിൻ്റെ ഒരു സീക്രട്ട്? ആ
ഇപ്പോൾ തെങ്ങ് തന്നെ ഈ വർഷം 20 തെങ്ങ് തന്നെ നമുക്ക് ഒരു 50,000 രൂപയുടെ തേങ്ങ നമ്മൾ വിറ്റു.
ആ ഹാ ആ ഹോ ഹോ
അപ്പോൾ അത് ഉൽപ്പാദനം അതിന് വില വർധനവ് കൊണ്ടുവന്ന സംഭവമാണ്.
ആ ആ
ആവറേജ് നമ്മളെല്ലാം കൂടെ കണക്കൂട്ടി കഴിയുമ്പം ഒരു 15 രൂപ കുറയാതെ ആദായം നമുക്ക്
ഒരു വർഷം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചാൽ അത് എന്താ അതിൻ്റെ ഒരു സീക്രട്ട് എന്താണ്? ഈ ഇനങ്ങളുടെ സെലക്ഷൻ ആണോ?
ഇനങ്ങളാണ് മെയിൻ കേസ്. നമ്മൾ ജാതിയാണെങ്കിൽ കുരുമുളകാണെങ്കിലും തെങ്ങാണെങ്കിലും നമ്മൾ നല്ല ഇനം, പ്രതിരോധശേഷി കൂടുതലുള്ള ഇനങ്ങൾ നോക്കി ചെയ്യുക.
ആ
നമ്മൾ ചില ഇനങ്ങൾക്ക് പെട്ടെന്ന് ഇതിൻ്റെ പ്രതിരോധശേഷി കുറവാണ്.
ആ ആ
മലേഷ്യൻ കുള്ളെന്ന് പറയുന്ന തെങ്ങ് ഉൽപ്പാദനം കൂടുതലുണ്ടായിരിക്കാം, പക്ഷേ അതിന് ഭയങ്കര കേടാ കൂടുതലാണ്.
ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ കൊമ്പഞ്ചെല്ലിയുടെ ആക്രമണം മറ്റുള്ള ആക്രമണമെല്ലാം ഭയങ്കര കൂടുതലാണ് കണ്ടത്.
ആ ആ ആ ആ
പിന്നെ DNDT കുഴപ്പമില്ല, അത് നമ്മൾ സ്വന്തം പുരയിടത്തിൽ ചെന്തെങ്ങിൽ നിന്ന് തന്നെ നമ്മൾ തിരിച്ചെടുത്ത് ചെയ്യുന്നതിന് കുഴപ്പമില്ല.
ആ ആ ആ ആ ആ ആ അപ്പോൾ നമ്മളങ്ങനെ ഇനങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാണ് കൃഷി ചെയ്യുന്നത്.
അങ്ങനെയുള്ള തൈകൾ നമ്മൾ കൃഷി ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും കിട്ടിയിട്ട് ചെയ്തിട്ട് കാര്യമില്ല. ജാതിയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ജാതിയാണെങ്കിൽ പല ഇനങ്ങൾ ജാതികൾ പല ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട്. ചില ജാതികൾക്ക് ഇലകൾക്ക് ഒട്ടും കട്ടിയില്ല.
ആ ആ
ഇതിൻ്റെ ഇപ്പം തന്നെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയോ, ഇതിൻ്റെ ഇലകൾക്ക് കട്ടിയുണ്ടല്ലോ.
ആ ആ ആ അതതിൻ്റെ പ്രതിരോധ ശക്തിയുടെ ഇതാണ് അല്ലേ?
ഈ ജാതിയുടെ ഇലക്ക് ഇലക്കട്ടിയാണ്. അതാണ് ഇല കട്ടിയുള്ള റൗണ്ട് ലീഫുള്ള ഇലയാണ് കൂടുതൽ നമ്മൾ ചെയ്യാവുള്ളൂ.
ആ ആ ആ ആ അതാണ് അതിൻ്റെ പ്രത്യേകത.
മറ്റേ റൗണ്ട് ലീഫ് ഇല്ലെങ്കിലും കട്ടിയുള്ള ഇല മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം.
ഓക്കെ.
ഇലക്കട്ടി ഒരു പ്രധാന ഘടകമാണ്.
ആ ആ
കാരണം ഈ വർഷത്തെ മഴ കൂടുതലുകൊണ്ട് ഒത്തിരി തോട്ടങ്ങളിൽ നഷ്ടമുണ്ടായി.
ആ ആ ആ
കാരണം ഈ ഇല പൊഴിഞ്ഞെല്ലാം ചുമ്മാ കൊമ്പ് തിരിഞ്ഞ് ജാതി നിൽപ്പുണ്ടല്ലോ, അതിന് എത്ര അടുത്തൊരു 3 വർഷം കഴിയണം അതിൽ കായ ഉണ്ടാകണമെങ്കിൽ.
ആ ആ ആ ഓ ഹോ ഹോ.
പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം, ജാതി കൃഷി ചെയ്യുകയാണെങ്കിൽ ജാതി ഒരു വർഷം ചുരുങ്ങിയത് ഒരു 2 തവണയെങ്കിലും കുറയാതെ തുരിശടിക്കണം. 3 തവണ ഞാൻ അടിക്കുന്ന ആളാണ്.
ആ ആ
ഞാൻ ഒന്നും കൂടി അടിക്കാൻ പറ്റും. 2 തവണ അടിച്ച് കഴിഞ്ഞു.
ആ ആ
എനിക്കിതുപോലെ തോട്ടത്തിൽ ഏലക്ക പൊഴിച്ചിലോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ.
അഴുകളോ അത് കണക്ക് വെള്ളക്കാവട്ടലോ ഒന്നും ഉണ്ടായിട്ടില്ല.
എന്തായാലും നമുക്ക് ഈ ഒരു ഇനത്തിൻ്റെ സവിശേഷതകൾ അറിയണം. അതിനൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇദ്ദേഹത്തിന് കുറച്ച് തൈകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണണം അല്ലേ?
ഓക്കെ.
അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ ഒറ്റ ഇനം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
അല്ല, ഞാൻ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്.
അതിക്കാട്ടിൽ ഗോൾഡ് എന്നാണ് അതിൻ്റെ പേര്. അതെന്താ അങ്ങനെ ഒരു പേര്? നമ്മുടെ വീട്ടുപേരുമായി ബന്ധപ്പെട്ടിട്ടാണോ?
അതിപ്പോൾ എനിക്ക് നമുക്ക് തോന്നിയ പല വീട്ടുകാരുമായതുകൊണ്ട് എൻ്റെ വീട്ടുകാർ പതിക്കെട്ടെന്നാണ് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ ഇട്ടതാണ്.
ആ
ആ ഓക്കെ, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അറിയണം. അത്
പിന്നെ ഗോൾഡ് എന്ന് പറയാൻ കാരണം ഇതിൻ്റെ കായെന്ന് പറഞ്ഞാൽ തനിയൊരു ബ്ലാക്ക് കളറല്ല, ഒരു ഗോൾഡൻ കളറിലുള്ള ഇതാണ്.
ആ ആ ആ ആ
അതിൻ്റെ പരിപ്പ് അങ്ങനെ തന്നെയാണ്.
ഒരു ഇതിലേക്ക്. ആ ആ ഓക്കെ, നമുക്ക് എന്തായാലും ഇത് ഏകദേശം ഒരു 50 കായ ഉണ്ടെങ്കിൽ 1 കിലോ എത്തും അല്ലേ?
50 മുതൽ 55 കായ വരെ. 50 എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ചെറിയ ഏക്കറത്തിലൊക്കെ വരുവാണെങ്കിൽ ചിലപ്പോൾ കായ വലിപ്പ വ്യത്യാസം വരുള്ളൂ.
50 മുതൽ 50. ആ ഓക്കെ ഓക്കെ.
എന്നാലും 55 കായ കുറയാതെ കിട്ടും,
ആ 55 കായ ഉണ്ടെങ്കിൽ 1 കിലോ എത്തും. പിന്നെ അതുപോലെ തന്നെ നല്ല പത്രി കട്ടിയുണ്ട്, നല്ല വലുപ്പമുണ്ട് കായ്ക്ക്. പിന്നെ ആ പത്രി എന്താ പറയുക, അടത്തി ആ കായിൽ നിന്ന് എടുക്കുമ്പോൾ അത് പത്രിക്ക് കേടുപാടുകൾ സംഭവിക്കില്ല.
സംഭവിക്കുന്നില്ല.
അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇനമാണ്. നമ്മളതാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊന്ന് പറയാമോ, എന്തൊക്കെയാണ്?
ഇതിപ്പോൾ നിലവിൽ ഇത് ഈ സീസൺ കാ തീർന്നിട്ട് അടുത്ത സീസണിലുള്ള കായാണ് വീഴുന്നത്. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ചെറിയ പൂക്കളെല്ലാം വന്നിട്ടുണ്ട്.
ആ ആ ആ
ഇതെല്ലാം പിടിക്കും, ഒന്നും പോകാതൊന്നും വരികയില്ല. ആ ഇതുണ്ടോ, ഇതുണ്ടോ, പോകൊന്നുമില്ല, ഒരു കായ പോലും പോവുകയില്ല.
ആ ആ
ഇതുണ്ടോ, ഇങ്ങനെ കായകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇത് കായകളുണ്ടാവും. ഇതുണ്ടോ,
അപ്പോൾ എല്ലായ്പ്പോഴും കായ ഇതിലല്ലേ?
കായ ഉണ്ടാവും, കായ ഉണ്ടാവും. അതുകൊണ്ടൊക്കെ നല്ല ഈ കായകളെല്ലാം പോകാതെ തന്നെ കിട്ടുകയും ചെയ്യും.
ആ ആ ആ അന്നേരം ആ സമയത്ത് വല്ല മരുന്ന് ചെയ്യണോ?
മരുന്ന് തുരിശ് മസ്റ്റായിട്ട് അടിക്കണം, ഇല്ല വേറൊന്നും ചെയ്യരുത്.
അല്ല വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ ഫംഗസൈഡ് ഒരു കാരണവശാലും അടിക്കില്ല ജാതിയിൽ.
ആ ആ
ഫംഗസൈഡ് പല ആൾക്കാരും ഫംഗിസൈഡ് അടിക്കുന്നതിൻ്റെയൊക്കെ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ ഫംഗിസൈഡ് അടിക്കരുത്.
ആ
ഫംഗിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുരിശടിക്കണം. തുരിശ് ഫംഗിസൈഡാണ്. തുരിശല്ലാതെ വേറെ പല കമ്പനികളുടെ പല ബ്രാൻഡിലുള്ള സാധനം ഉണ്ടല്ലോ, തുരിശിന് പകരമുള്ള അത് അടിക്കരുത്.
അത് ഉപയോഗിക്കരുത്.
ഇത് എന്ന് പറഞ്ഞാൽ ഈ മരം സ്ട്രെയിറ്റായിട്ട് നേരെ മുകളിലേക്കേ വളരുള്ളൂ. സ്ട്രെയിറ്റ് എന്ന് പറഞ്ഞാൽ കമ്പിങ്ങനെ നേരെ ഇങ്ങനെ മുകളിലേക്ക് പോകും.
ആ ആ
അങ്ങനെ അതിൻ്റെ പ്രത്യേകത കേട്ടോ. പിന്നെ ഇതൊക്കെ തലയ്ക്ക് കട്ടി കൂടുതലുണ്ട്, റൗണ്ട് ലീഫാണ്, പ്രതിരോധം കൂടുതലുണ്ട്.
ആ
പിന്നെ ഈ സാധനത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഓവറായിട്ട് വളം ചെയ്യാൻ പറ്റില്ല.
ആ ഓ
ഓവറായിട്ട് വളം ചെയ്താൽ ഈ സാധനം കാ കൂടുതൽ വന്ന് ഒടിഞ്ഞു പോകും. ഇതിപ്പോൾ ഇതിൻ്റെ കായ നിലവിൽ ഇതൊക്കെ കാ തീരുന്ന പാവാ, തീരുന്ന പാവാ. എന്നാലും ഇപ്പോഴും കാ വലിപ്പക്കുറവൊന്നും പറയാൻ പറ്റില്ല. ഇതുണ്ടോ
ആ ആ
ഇതുണ്ടോ
ആ ഓ ഹോ ഒരു ആവറേജ് എന്നാ വലിപ്പം വരും കായിക?
ഇതിൻ്റെ ആവറേജ് വലിപ്പം ഇതാണ്.
ആ ഇത് ഇത്രയും വലിപ്പമുണ്ട് അല്ലേ?
ഇതാണ് ആവറേജ് വലിപ്പം. ആ, ഇതിന് മുകളിലേക്ക് വലിപ്പമുള്ളേ ഉള്ളൂ.
ആ ആ
ഇത് സിമ്പിളായിട്ട് സാധനം ഊരാ. മറ്റുള്ള ജാതിക്ക പോലെ വെള്ളത്തിൽ ഇടുവോ അങ്ങനെയൊന്നും വേണ്ട. ഇതുണ്ടോ
ആ ആ ആ പത്രി ഒടിയാതെ തന്നെ നമുക്ക് കിട്ടും.
കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു 4 ഗ്രാം വരെ, 4 ഗ്രാം മുതൽ 5 ഗ്രാം വരെ വെയിറ്റ് വരും. 6 ഗ്രാം വരെ പ്രത്യേകിച്ച് 5 ഗ്രാം മസ്റ്റായിട്ട് കിട്ടും.
പത്രി തൂക്കം വരുമ്പോൾ ആ
ആ, ഇത് കായ അനുസരിച്ച് കായുണ്ട്.
ആ ആ
ഇത് കായ വലിപ്പം കുറവാണ്. ഇതിനും കൂടുതൽ വലിപ്പമുള്ള കായ ഞാനവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
നമുക്കൊരു മരത്തെ ശരാശരി എന്നാ കാ വരും?
ഇതിപ്പോൾ ഒരു മരത്തിൽ ചുരുങ്ങിയത് ഏറ്റവും എനിക്ക് 100ഓളം മരമുണ്ട്.
ആ
100 മരം ഞാൻ ആവറേജ് കണക്കിട്ട് ഒരു മരത്തിന് ഒരു 5000 വെച്ച് കണക്ക് കഴിഞ്ഞാലും 10 ലക്ഷം രൂപ കായ എനിക്ക് ഓൾറെഡി ഉണ്ട്.
ആ ആ ആ ഇപ്പം കിട്ടുന്നുണ്ട്.
അതൊക്കെ മുകളിൽ കിട്ടുന്നുണ്ട് ഉണ്ട്.
അതിപ്പോൾ സീസൺ ഡള്ളാണെങ്കിലും ഉണ്ട്.
അതായത് ഇത് 15, ഇപ്പോൾ നമ്മൾ ഇത് 15 വർഷം പഴക്കമേ മരത്തിനായിട്ടുള്ളൂ.
ആ ആ
ഇനിയിപ്പോൾ അതിനനുസരിച്ച് കാ കൂടിക്കൊണ്ടിരിക്കും.
ആ
ഇത് പ്രായമാകുമ്പോൾ കാ കുറയൊന്നുമില്ല. കാരണം പ്രായമായ മരം ഇതിന് മാത് ഈൽഡുണ്ട്, ഈൽഡ് കുറവൊന്നുമില്ല.
30 വർഷമായിട്ട് നല്ല ഈൽഡുണ്ട് അല്ലേ?
ഇത്
ഇപ്പം ഈ ഇലയ്ക്ക് കട്ടിയുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എന്താ ഗുണം ശരിക്കും പറഞ്ഞാൽ?
ആ ഇലക്ക് കട്ടിയുണ്ടെങ്കിൽ സാധനത്തിന് മറ്റുള്ള ജാതി ഇല കട്ടി കുറഞ്ഞ ജാതി പെട്ടെന്ന് പനിപ്പ് ഇങ്ങനെയുള്ള സംഭവം ബാധിക്കും, അസുഖങ്ങൾ പിടിക്കും.
അസുഖങ്ങൾ പിടിക്കും പെട്ടെന്ന്. ആ
കട്ടിയുള്ള മരങ്ങളെ നമ്മൾ ആരാണ് ചെയ്യാവുള്ളൂ. കുറഞ്ഞ മരത്തെ കായ്ക്കാലെന്ന് ഞാൻ പറയുന്നില്ല, കായ്ക്കും. പക്ഷേ ഇതിന് മഴക്കാലങ്ങൾ വരുമ്പോൾ കൂടുതൽ പനിപ്പ് ബാധിക്കും.
ആ
പിന്നെ എല്ലാ മരത്തിനും തുരിശടിക്കണം. ഇതിന് ഞാൻ ജസ്റ്റ് 2 തവണ തുരിശടിച്ചിട്ട് നിർത്തിയേക്കുന്ന മരമാണത്. അപ്പോൾ മൂന്നാമതൊന്നും കൂടി അടിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. കാരണം ഡിസംബർ ആകുമ്പോൾ മഞ്ഞ് വീഴ്ച ഉണ്ടാവും. ആ സമയമാകുമ്പോഴും വിലയ്ക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി.
ആ ഓ
എനിക്ക് അങ്ങനെ വലിയ കംപ്ലൈൻറ്റ് ഇല്ല, എന്നാലും ഞാൻ ചെയ്യാറുണ്ട്.
ആ ആ
കാരണം എനിക്ക് ആവറേജ് എല്ലാ വർഷവും കായുണ്ട്, ഉണ്ടാകുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും?
സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ മുതലാണ്, ജൂൺ ജൂലൈ ഓഗസ്റ്റ് വരെ സീസണാണ്.
നല്ല നല്ല കായുള്ള സീസൺ.
ആ, ഇപ്പോൾ സീസൺ കുറഞ്ഞു, സീസൺ ഇല്ലാത്ത തീരുന്ന ഭാഗമാണ്.
ജാതി കൃഷി എങ്ങനെയുണ്ട് പൊതുവിൽ നമ്മളിവിടെ ചെയ്യുമ്പോൾ അതിൻ്റെ കുറിച്ച്?
ജാതി കൃഷി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായം ജാതി കൃഷി എനിക്ക് യാതൊരു നഷ്ടവുമില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കേസെന്ന് പറഞ്ഞാൽ ഈ ജാതി നല്ല ഇനം നോക്കി തന്നെ എടുക്കുക.
ആ
പലരും പല രീതിയിൽ പറയുന്നുണ്ട്, എൻ്റേത് നല്ലതാണ് അത് നല്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
ആ ആ ആ
നമ്മളിപ്പോൾ തൈ വന്ന് ചോദിച്ചാൽ ഇന്നാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. നമ്മൾ കൊടുത്തിടത്താരും തെറ്റെന്ന് പറഞ്ഞ വളർച്ചക്കുറവൊന്നും വന്നിട്ടില്ല.
ആ ആ ഇതുണ്ടല്ലേ? ആ
ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഉരുണ്ട കായാണ്, നീളം കായല്ല അത്.
ആ ആ ഈ ഒരു ഷേപ്പിലൊക്കെ ആ വരുന്നത്.
അറിയാം സാർ, ഷേപ്പിലാണ് കായ. അതിന് ഇല വരെ ഷേപ്പിലാണ്, മൊത്തത്തിൽ ഷേപ്പിലുള്ള ഇനമാണത്.
ആ പത്രിയുടെ ഷേപ്പ് വരുമ്പോൾ നല്ല ഷേപ്പാണ് പത്രിക,
ഷേപ്പാണ്. ആ ഇതുണ്ട്.
നല്ല റെഡ്നെസ്സും ഉണ്ടല്ലേ?
ആ ഇത് പറഞ്ഞ് ഈ പത്രി ഇത് മാർക്കറ്റിൽ ഈ പത്രി കൊടുത്താൽ സാധാരണ 150 രൂപ വിലയാണെങ്കിൽ 200 രൂപ വില ഇതിന് കിട്ടും.
ഇതൊരു ഫസ്റ്റ് ക്വാളിറ്റി പത്രി നമുക്ക് പറയാൻ പറ്റുമോ? ആ
ഞാൻ മാർക്കറ്റിൽ കൊടുത്തതെല്ലാം പത്രി നല്ല വിലക്കാണ് കൊടുത്തത്. 50 മുതൽ 55 രൂപ വരെ ഉണ്ടെങ്കിൽ 1 കിലോ കിട്ടുകയും ചെയ്യും.
ആ ആ
അത് പൊട്ടിച്ചാൽ 700 മുതൽ 750 ഗ്രാം വരെ ഡ്രൈ ആയി കഴിയുമ്പോൾ ഉണ്ട്.
ആ ആ 50 മുതൽ 55 കാ ഒരു കിലോയാണ്.
1 കിലോയാണ്.
സാധാരണ ഒരു ജാതിയാണ് എത്ര വരും?
സാധാരണ ഒരു ജാതിയാണെങ്കിൽ ഏകദേശം ഒരു 120 കായൊക്കെ അവർ പറയുന്നത്
120 കായ്ക്കാണ്. അപ്പം നമുക്ക് നേർ പകുതിക്ക്.
പകുതി കിട്ടുന്നുണ്ട്.
ആ
120 കായ വരെ പലരും പറയുന്നത്. എനിക്ക് അങ്ങനത്തെ ജാതി ഇല്ല എനിക്ക് നിലവിൽ.
ആ ആ
എൻ്റെ കയ്യിൽ 80 കായ 100 കായ താഴെയുള്ള ജാതികളുള്ളൂ.
നമ്മളിപ്പോൾ ഇതിൻ്റെ ഇലക്കട്ടി വിളവ് കൂടുതൽ, പത്രിക്കട്ടി, തൂക്കക്കൂട് ഇതെല്ലാം ഉണ്ട് നമ്മുടെ ഈ ഇനത്തിനുണ്ട്.
എല്ലാം ഉണ്ട്. ആ
അതുകൂടാതെ ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നിയത് എന്തുവാ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സാധനം ഞാൻ പറഞ്ഞില്ല, ഡിസംബർ വരെ നമുക്ക് മസ്റ്റായിട്ട് ആ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഓഗസ്റ്റ് വരെ നല്ല രീതിയിൽ ഈൽഡ് കാ കാണുമെന്ന്.
ആ ആ
അത് കഴിഞ്ഞ് കാ കുറയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് ഉൽപ്പാദനം കുറഞ്ഞുകൊണ്ടിരിക്കും. അന്നേരം ഒരു ഡിസംബർ വരെ ഇതിന് കാ കിട്ടും. ഇത് ഞാൻ തൈ ഇവിടെ ഫീൽഡിൽ കൊണ്ടുവച്ചപ്പം ആൺജാതിയായിരുന്നു ഇത്.
ആ ആ ആ
ഈ ആൺജാതികൾ ഞാൻ ബഡ് ചെയ്തേക്കണുണ്ട്. ഇതിന് മുകളിൽ കണ്ടോ, അത് ആൺജാതിയിലാണ് ബഡ് ചെയ്തേക്കുന്നത്.
ഇതിപ്പോൾ ആൺജാതിയിലാണോ ഈ ബഡ് ചെയ്തേക്കുന്നത്? ആ
അത് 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 പെൺജാതിയാണ് നിലവിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ഈ നിൽക്കുന്ന ശിഖരം ആൺജാതിയുടെയാണ്.
ആൺജാതിയുടെ മരമാണ്. ഇതിനടി ആൺജാതിയാണ്.
ആ ആ
അപ്പോൾ ഇതേ തന്നെ പല സ്ഥലങ്ങളിലും ഞാൻ ബഡ് ചെയ്ത് കൊടുക്കുന്നത് കൂടുതലും 2 സ്റ്റെപ്പിൻ്റെ മുകളിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു സ്റ്റെപ്പ് 2 സ്റ്റെപ്പിൻ്റെ മുകളിലാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ആൺജാതിയാണ്, ഇതേ ഗുണം അതിനുണ്ടാവും.
എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടെ വ്യക്തമാക്കാം.
ഞാൻ ബഡ് ചെയ്ത് ജാതിയെ നിലവിൽ കൊടുക്കുന്നത് 2 സ്റ്റെപ്പ് ആൺജാതി, ആൺജാതി അല്ല, 2 സ്റ്റെപ്പ് നാടൻ ജാതി നിർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ബഡ് ചെയ്ത് കൊടുക്കുക.
ആ ആ അതുകൊണ്ടുള്ള ഗുണം എന്താ?
അതുകൊണ്ടുള്ള ഗുണം ഇത് തന്നെ.
അതായത് നമുക്ക് വേറൊരു ആൺജാതി വേണ്ട എന്നുള്ളതാണോ?
ആൺജാതി വേണമെന്ന് ഞാൻ പറയാമല്ലോ, കാരണം ആൺജാതി 10 എണ്ണത്തിന് ഒരു ആൺജാതി വെച്ച് വേണം.
വേണം.
പക്ഷേ ഇത് അതിൻ്റെ അടിയിൽ അകരമായിട്ട് നിൽക്കുവാണെങ്കിൽ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാവും,
ആ ഇതിനകത്ത് തന്നെ പോളിനേഷൻ കൂടുതൽ നടക്കും.
കൂടുതൽ നടക്കും.
ഈ നിൽക്കുന്ന ആൺജാതി ഒരു പൂവല്ലേ?
അത് ആൺജാതിയുടെ പൂവ്. ഇതുണ്ട് ഈ 2 അകരം, ഇത് മൂന്ന് അകരവും ഇതുണ്ട്. ഈ അകരവും ഈ അകരവും ആൺജാതിയാണ്. ഇത് രണ്ടും ആൺജാതിയുടെ അകരമാണ്.
ആ ആ ആ
ഇതിപ്പോൾ ഇത് ഒടിച്ചു കളയണം, ഇത് കയറ്റി വിടാൻ പറ്റിയല്ല.
ആ ആ ആ
ഇത് ആൺജാതിയിൽ നിന്ന് ഒന്നാണ്. ഉണ്ടോ, ഇങ്ങനെയുള്ള ഭാഗം ഇങ്ങനെ കിടന്ന് ഉള്ളു തെളിഞ്ഞു കൊടുക്കുകയും ചെയ്യണം. കണ്ടമാനം അടഞ്ഞ് കിടക്കരുത്.
ആ ഓ ഹോ ഹോ
കാട്ടുജാതിയിൽ പാട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണം നമ്മൾ കാ പറിക്കുകയില്ല.
ആ
ഇത് 15 വർഷം ജാതിയാണ്.
ആ
ഇതിലൊരു കായ ഇങ്ങനെ സാധനം കാണിച്ചോ, നിറച്ച് കാ ഒരു മെച്ചമില്ല.
ഇത് ഒരു മെച്ചമില്ല ഇത്.
കാട്ടുജാതി ചെയ്യുകയേ നമ്മൾ കാട്ടുജാതി വെക്കുകയേ ചെയ്യരുത്.
അല്ലേ കാട്ടുജാതി നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇതുകൊണ്ട് കാട്ടുജാതിയുടെ അടി വണ്ണത്തിരിക്കണുണ്ടോ, ഇതുണ്ടോ, ഇത് നാടണത്. അപ്പോൾ ഇത് ചെയ്യുവാണെങ്കിൽ നമ്മൾ അന്ന് എൻ്റെ അറിവ് കൊണ്ട് കുറവ് കൊണ്ട് എനിക്ക് സംഭവിച്ചത് ഇത് താത്തി മുറിച്ച് ചെയ്തു.
ആ
നേഴ്സറിക്കാരാണെങ്കിൽ താത്തി ചെയ്യുള്ളൂ. ഒരു വർഷത്തെ കായ എടുത്തിട്ട് ആ മുളച്ച് മന്ദിരം തന്നെ വളച്ച് അടുത്ത ഇതാക്കുക.
ആ ആ ആ
എന്നിട്ട് ഇതേ രീതി ഉയർത്ത് വരും. അതിൽ അവർ പറയും മണ്ണിൻ്റെ അടിയിലേക്ക് താത്തി കഴിഞ്ഞാൽ ഇവിടെ വേറുണ്ടാകും. ഒരു കാരണവശാലും ഉണ്ടാകത്തില്ല.
ആ ആ
കാരണം ഈ നാടൻ ജാതി വേറെ ഉണ്ടാകത്തില്ല.
ആ ആ
അത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു കാട്ടുജാതി നമ്മുടെ ഫീൽഡിൽ പറമ്പിൽ കൊണ്ട് വെച്ചിട്ട് ഇത്ര ഹൈറ്റിൽ വരിക,
ആ അത്ര ആ
ഹൈറ്റിൽ. അപ്പോൾ അതിൽ രണ്ട് തട്ടം കാട്ടുജാതിയുടെ നിൽക്കണം.
ആ ആ
കാട്ടുജാതി രണ്ട് തട്ടം അത് കളയുകയോ ചെയ്യരുത്.
ആ
അങ്ങനെ നിർത്തിക്കൊണ്ട് ഇതിൻ്റെ മുകളിൽ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ കംപ്ലൈൻറ്റ് വരികയില്ല. അങ്ങനെ എനിക്ക് ഒന്ന് രണ്ട് മരം നിൽപ്പുണ്ട്.
അന്നേരം അത് വിണ്ട് കീറുകയല്ലേ? ഈ കാട്ടുജാതി മിക്ക മിക്ക കൃഷിയിടത്തിലും ഞാൻ കണ്ടിട്ടുണ്ട് നന്നായി വിണ്ട് കീറി പോകുന്നത്.
വിണ്ട് കയറുന്നതിൻ്റെ കാരണം ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് നാടൻ ജാതി കാട്ടുജാതി ഇല്ലല്ലോ. ഇതിൽ കാട്ടുജാതിൻ്റെ അടിയിൽ പോയല്ലോ.
ആ ആ ആ ആ ആ ആ
അടിയിൽ എന്ന് പറഞ്ഞാൽ ഇത് കാട്ടുജാതി, ഇതിൻ്റെ അടുത്ത് കാട്ടുജാതി.
ആ ആ ആ ആ അതുകൊണ്ടാണ് വിണ്ട് കീറുന്നത്.
അത് അങ്ങനെ വിണ്ട് കയറുന്നത് ഈ സാധനം വീർക്കും, അങ്ങോട്ട് വീർത്ത് പൊട്ടും ഇത്.
ആ ആ
അപ്പോൾ ഇതിനകത്തുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ ഏകരം കാട്ടുജാതിയുടെ ഏകരം തന്നെ നിർത്തണം.
ആ ആ ആ ആ
ഇതിപ്പോൾ നാടനായി പോയില്ലേ. കാട്ടുജാതിയുടെ തന്നെ ഏകരം നിർത്തി കഴിയുമ്പോൾ ഈ കാട്ടുജാതിയുടെ ഏകരം ഇങ്ങനെ മണ്ണിക്ക് വിരിഞ്ഞ് നിൽക്കും.
ആ
അപ്പോൾ അത്യാവശ്യം ഇതിന് വളർച്ചയ്ക്കുള്ള ഇത് അതായത് ഇതിലേക്ക് കൊടുക്കും.
ആ ആ
അല്ല നാടൻ ജാതി എന്ന ഇതിലേക്ക് വന്നെങ്കിൽ വീർത്ത് വരുള്ളൂ.
ആ ആ.
ഞാൻ എൻ്റെ രൂപത്തിൽ കണ്ടതാണ്,
അപ്പോൾ കാട്ടുജാതി ബഡ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ പരാജയമാണ്.
പരാജയമാണ്. കാരണം ഇത് 15 വർഷം ഇതിന്
പിന്നെ ചിലർ കാട്ടുജാതി ചെയ്യുന്നത് നല്ലതെന്നൊക്കെ പറയുന്നത് കേൾക്കാലോ,
അതുകൊണ്ട് യാതൊരു കാര്യമില്ല, ഒരു മെച്ചവുമില്ല, ചുമ്മാ ചെയ്യുന്നതാണ്.
ഒരു മെച്ചവും ഇല്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഈ കാട്ടുജാതി എളുപ്പം പിടിക്കും, ബഡ് ചെയ്താൽ എളുപ്പം പിടിക്കും.
ആ
നമുക്ക് എത്ര പൈസക്ക് വേണമെങ്കിൽ എത്ര രൂപയ്ക്കാലും കാട്ടുജാതി കൊടുക്കുകയും ചെയ്യാം ബഡ് ചെയ്ത് കഴിഞ്ഞാൽ.
ആ ആ. ചേട്ടാ, നമ്മളിത് എന്നാ വളം ഇടുന്നത്?
ഞാൻ മിക്സർ കൂട്ടിയിടുക മൊത്തത്തിൽ.
ഏതൊക്കെ ഇത്?
സിങ്ക, ബോറോണ്, കാൽസ്യം അങ്ങനെ എല്ലാം കൂടി മിക്സാകുന്ന വളങ്ങൾ കൂട്ടിയിടുക.
ആ ആ. ഇത് വർഷത്തിൽ ഒന്നേ ഉള്ളൂ?
വർഷത്തിൽ 2 തവണ ഉപയോഗിക്കുന്നതാണ്. ഈ വർഷം എനിക്ക് ഒരു തവണ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മഴ കൂടുതലായതുകൊണ്ട് ഒരു തവണ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ
കാരണം ഓവർ മഴയാണെങ്കിൽ നമ്മൾ വളം കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ സമയത്ത് അഴുകൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചില പോക്ക് ഇങ്ങനെയെല്ലാം കൂടുതൽ കംപ്ലൈൻറ്റ് വരും.
ആ ആ.
അതുകൊണ്ട് ഈ വർഷം ഒരു തവണ ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്തുകൊണ്ടിരിക്കുക, തീരുന്ന ഭാവം ഇനി ചെയ്യാനും പറ്റത്തില്ല.
അപ്പോൾ ഏതാ കറക്റ്റ് സമയത്ത് വളം ചെയ്യുന്നത്?
നമ്മൾ ഈ സമയമാണ് ഏറ്റവും നല്ലത്.
ഈ സമയം.
ഏറ്റവും നല്ല സമയം ഇതാണ്. ഒന്ന് ആദ്യം നമ്മൾ ജൂൺ ആദ്യം കൂട്ടി ഒന്ന് കൊടുക്കണം. അതിൻ്റെ കായ്ക്കൊക്കെ ഉണ്ടാകുന്ന കായ്ക്കൊക്കെ ചില പൂ ഫ്ലവറിനൊക്കെ ചില കട്ടി കൂടുതലൊക്കെ വരുമായിരുന്നു.
ആ ആ ആ. ഇതന്നേരം അളവ് എന്തേരം ഒരു ജാതിക്ക് ഇടുന്നത്?
ഇതൊരു ജാതിക്ക് ഏകദേശം ഒരു 2 കിലോ 2 200ഓളം വരും.
ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് പോകാം.
ആ രാജപോസ് വരെ അതിനകത്തുണ്ട്. എല്ലുപൊടി സെപ്പറേറ്റ് കൊടുക്കും.
ചുവടൊന്നും ഇളക്കണ്ട, ചുമ്മാ കിട്ടാൽ മതിയോ?
ചുവടൊരു കാരണം ഒരു ജാതിയുടെ ചുവടെടുക്കുക. കാരണം ഇതുകൊണ്ട് ജാതിയുടെ വേര് ഇതുണ്ടോ, ഇത് വേര് വന്നേക്കണ, ഇത് ഈ വേര് വന്നേക്കണത് ഇത് വെളുപ്പ് കളർ പോലെ കണ്ടോ, ഇതുണ്ടോ.
ആ ആ ആ ആ
ഈ സംഭവം നമ്മളിങ്ങനെ കയറി ചവിട്ടുമ്പോൾ തന്നെ ഒടിഞ്ഞു പോകും. നഖത്തിൻ്റെ വെളുപ്പ് ഒരു വെളുപ്പ് വരും.
ആ ആ ആ.
അത് പല ആൾക്കാരും തൂമ്പായെടുത്തും അങ്ങനെ ഒക്കെ ഇങ്ങനെ അവിടെ കണ്ടമാനം.
അപ്പോൾ കേട് വരും അല്ലേ?
അത് ഇത് ഇത് ഈ വളം ചെയ്യുന്നതിന് മുമ്പ് വേറെ കാര്യം ചെയ്യണം.
ആ
ഇതിന് കുമ്മായം ഒരു ഇത്ര ഈ ജാതിക്കൊക്കെ ഒരു 1.5 കിലോ കുമ്മായം എടുത്ത് കൊടുത്താൽ 1.5 1 കിലോ 1.5 കിലോ കൂടുതൽ കൊടുക്കേണ്ട കാര്യമില്ല.
ആ ആ ആ ആ
അപ്പോൾ കുമ്മായം തന്നെയല്ല ഞാൻ കൊടുക്കുന്നത്.
ആ
കുമ്മായത്തിൻ്റെ കൂടുതൽ സൾഫറും മഗ്നീഷ്യം കൂടി കുമ്മായം ആദ്യമേ നീട്ടിയിട്ട് അതിനകത്ത് മിക്സ് ചെയ്താണ് തൂളുന്നത്. അപ്പോൾ ഒരു 30 കിലോ കുമ്മായം എടുക്കുകയാണെങ്കിൽ നമ്മളൊരു ഒരു 1.5 കിലോ സൾഫർ എടുക്കും, ഒരു 5 കിലോ മഗ്നീഷ്യം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഇത് തൂളുമായിരുന്നു.
കാരണം ചേട്ടാ, ഇതാ നമ്മുടെ നഴ്സറി അല്ലേ?
ആ
ഇത് മൊത്തം നമ്മുടെ ഇനം തന്നെയാണ്, ഈ പതിക്കാട്ടിൽ ഗോൾഡ് തന്നെയാണ്.
അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ ബഡ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എന്തായിരുന്നു അതൊന്ന് കാണിച്ചു തന്നെ.
ബഡ് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ സാറേ. ഞാൻ പറഞ്ഞത് 2 തട്ടായ തൈയുടെ 3 തട്ടായ തൈയുടെ മുകളിലാണ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ ഹാ
ഇതിപ്പോൾ ഇതുണ്ടോ, ഇതൊരു തട്ട്, ഇത് 2, ഇത് മൂന്നാമത്തെ തട്ടായ, ഇത് മൂത്ത കണ്ടോ.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ ഹാ
അതുകൊണ്ടൊക്കെ തന്നെ ചെറിയ തൈകളാണെങ്കിലും ഇതുണ്ടോ, ഒരു തട്ടെങ്കിലും നിർത്തിയേ ചെയ്യാറുള്ളൂ.
ആ ഓ ഹോ ഹോ, അങ്ങനെ അങ്ങനെ നോക്കിയാ ചെയ്യുന്നത്.
ആ അപ്പോൾ എന്തായാലും ഇത് ആൺജാതി ആണെങ്കിൽ ഞാൻ ഉൽപ്പാദനം കൂടുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ ഹാ ഹാ ആ ഹാ ഹാ.
ഇതിൻ്റെ അടിയിലത്തെ താഴെത്തടിയേ.
ഇതിപ്പോൾ എത്ര നാളായത് ഈ തൈകൾ?
ഇത് 2.5 വർഷമായ തൈയാണ്.
2.5 വർഷം.
2.5 വർഷമായത്, കാരണം 2.5 വർഷമായ തൈ ബഡ് ചെയ്തേക്കണത്.
അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് മൂന്നാം വർഷം കായ്ക്കും.
മൂന്നാം വർഷം കായ്ക്കും, നല്ല ഈൽഡിലേക്ക് എത്തും.
നല്ല ഈൽഡിൽ മൂന്നാം വർഷം ഒന്നോ രണ്ടോ കായൊക്കെ ആവും. പിന്നെ ഇത് തൈ വളരുന്നതനുസരിച്ച് ഈൽഡ് കൂടുള്ളൂ.
ഓക്കെ, അങ്ങനെ നമ്മൾ നല്ലൊരു ജാതി കൃഷിയുടെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിലൂടെ പങ്കുവച്ചത്. എനിക്ക് തോന്നുന്നത് ജാതി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അധികം അറിവുകൾ ഇദ്ദേഹം നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നല്ല ഒരു ഇനം നമ്മളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വിളഭാഗവും അതുപോലെ തന്നെ അത് നമ്മൾ കൃഷി ചെയ്യേണ്ട ആവശ്യകതയും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ചെറിയ ചില സംശയങ്ങളോടുണ്ട്. നമുക്ക് ഇതെല്ലാ ക്ലൈമറ്റിലും ഇത് സ്യൂട്ടബിൾ ആയിരിക്കും നമ്മുടെ ഒരു ഇനം?
ഓ ഇപ്പോൾ ഇവിടെ കുഴപ്പമില്ല. ഇവിടെ എല്ലാം ഇവിടെ നാട്ടിലേക്ക് പോയിട്ടുണ്ട്.
ഹൈ റേഞ്ച് പ്രദേശം നാട്ടിലോട്ട് എങ്ങനെ ഉണ്ടാവും?
അവിടെ ഇവിടെ ഓരോ കായ ആയിട്ട് 5 വർഷമായാലും പുറത്തേക്ക് പോകാൻ തുടങ്ങിയിട്ട്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അവർക്ക് കായ നല്ല വളർച്ചയുണ്ട്, കായ വീഴാൻ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ വർഷം തന്നെ നമുക്കറിയാതെ
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. പിന്നെ ഷെയ്ഡിൽ കായ്ക്കുമോ ഈ ഒരു ജാതി?
ഷെയ്ഡ് മസ്റ്റായിട്ട് ജാതിക്ക് വേണം. എല്ലാ ജാതിക്കും ഷെയ്ഡ്, ഒരു ഷെയ്ഡ് കായ്ക്കും, ഷെയ്ഡ് വേണം.
അല്ല, ഇത് കായ്ക്കുമോ ഷെയ്ഡിൽ? ഷെയ്ഡ് വേണം. അപ്പം നമുക്കൊരു അകലം എത്രയായിരിക്കും?
ഇത് ഏറ്റവും കുറച്ച് 25 അടി അകലം കൊടുക്കണം.
25 അടി. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നല്ലൊരു എപ്പിസോഡാണ് നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കർഷകരുമായി വീണ്ടും കാണുന്നവരെ it's me Joby Mani signing from Makarakoythu. Okay, thank you.